ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിത് സെക്കൻഡ് ചാൻസ് ആണ് KTET എഴുതുന്നത്. മുമ്പ് ഒരു 10 ദിവസത്തെ ഒരു പ്രിപ്പറേഷൻ കൊണ്ട് എഴുതിയിട്ട് എനിക്ക് 10-20 മാർക്കിന്റെ ഒരു വ്യത്യാസത്തിന് ഇപ്രാവശ്യം എന്തായാലും നേടിയെടുക്കണം എന്നുള്ള ഇതിലാണ് ഞാൻ KTET എഴുതിയിട്ടുണ്ടായിരുന്നത്. ഹിന്ദിയാണ്. മാം ഇവിടെ ഉണ്ട്. മാമിന്റെ ക്ലാസ്സുകളാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്തത്. അതും ഒരു മാസം, ലാസ്റ്റ് 1 മന്ത് മാത്രമേ ഞാൻ ക്ലാസ്സിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വർക്ക് ചെയ്യുന്നത് കൊണ്ടും പല കാര്യങ്ങൾ കൊണ്ടും ആദ്യമൊക്കെ ആവശ്യപ്പുറത്ത് കേട്ടിട്ടും നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ പിന്നെ അത് സ്റ്റോപ്പായി സ്റ്റോപ്പായി വന്ന് പിന്നെ ലാസ്റ്റ് 1 മന്ത് രണ്ടാഴ്ച കംപ്ലീറ്റ് എടുത്ത് ക്ലാസ്സുകളൊക്കെ കേട്ട് നോട്ട് ഉണ്ടാക്കി. പിന്നെ ബാക്കിയുള്ള ദിവസമാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. ഇതും കിട്ടൂലേ കിട്ടൂലേ എന്നുള്ള ഒരു ഇതിലായിരുന്നു. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ദിൽഷ മാം. ദിൽഷ മാമിനെ ഞാൻ എപ്പോഴും കോണ്ടാക്ട് ചെയ്യലുണ്ട്. മാമാണ് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പറയുന്നത്, കിട്ടും എന്തായാലും എന്തായാലും എഴുതണം എന്നുള്ള രീതിക്കൊക്കെ മാമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും thank you EdFIL. ഞാനിപ്പോൾ BEd കൂടി ചെയ്യുന്നുണ്ട്, ഹിസ്റ്ററിയാണ് വിഷയം. അപ്പോൾ അതിലും കാറ്റഗറി 3 നെക്സ്റ്റ് ടൈം എഴുതണമെന്നുണ്ട്. അതും ഞാൻ എഡ്ഫിലിൽ തന്നെയാണ് ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്, ഇൻഷാല്ല. അപ്പോൾ thank you.